Praise the Lord. Hallelujah. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഏശയ്യാ 41:10. കർത്താവിന്റെ വചനം ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. വലിയൊരു പ്രത്യാശയുടെ വചനമാണിത്. അനേകരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട വചനമാണ്. ഒരു വിശ്വാസത്തിൻ്റെയും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണത്തിൻ്റെയും ദൈവത്തിൻ്റെ കരുതലിൻ്റെയും വചനമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന് വലിയ ശക്തിയുണ്ട്. കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ദൈവം നമുക്ക് ഉറപ്പു തരികയാണ്, ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഭയമുണ്ടാകുമ്പോൾ, നിരാശയുണ്ടാകുമ്പോൾ, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ, നമ്മൾ മുൻപോട്ട് പോകാൻ ശക്തിയില്ലാതെ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. വ്യക്തിപരമായി ദൈവം നമ്മൾ ഓരോരുത്തരോടും സംസാരിക്കുകയാണ് ഈ വചനത്തിലൂടെ. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും ദൈവത്തിന്റെ വലിയ സംരക്ഷണം എപ്പോഴും നമ്മളെ കാത്തിരിപ്പുണ്ടെന്ന് ഈ വചനത്തിലൂടെ തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഈ വചനത്തിലൂടെ അവിടുന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. ഏത് അവസ്ഥയിലും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഭയത്തിന്റെ മേൽ നമ്മുടെ ജീവിതത്തിൽ വിജയം നൽകുന്ന ദൈവമാണ് അവിടുന്ന്. ഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവിടുന്ന് യഥാർത്ഥമായ സുരക്ഷിതത നൽകി നമ്മുടെ കൂടെയുണ്ടെന്ന് അവിടുന്ന് ഓർമ്മപ്പെടുത്തുക. ആശങ്കകളുടെ നടുവില്, പ്രതിസന്ധികളുടെ നടുവില് അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ വലിയ ഉറപ്പാണ് ദൈവം നമുക്ക് പറഞ്ഞു തരുന്നത്. വ്യക്തിപരമായിട്ട് ദൈവം കൂടെയുണ്ടെന്ന് ഈ വചനത്തിലൂടെ അവിടുന്ന് നമ്മെ മനസ്സിലാക്കി തരികയാണ്. ലോകം നമ്മളെ തള്ളിക്കളയുമ്പോൾ, ജീവിതത്തിന്റെ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും നമ്മൾ തകർന്നു പോകുമ്പോൾ, നമുക്ക് മുൻപോട്ട് പോകാൻ ശക്തിയില്ലാതെ നമ്മൾ തളർന്നു വീഴുന്ന നിമിഷങ്ങളില് ദൈവം പറയുക, അവിടുന്ന് താങ്ങി നിർത്തുന്ന ദൈവമാണ്, അവിടുന്ന് നമ്മുടെ കരം പിടിച്ചിരിക്കുന്നുവെന്നുള്ള വലിയ സത്യം വചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കടബാധ്യതയില്, നമ്മുടെ രോഗങ്ങളില്, നമ്മുടെ തകർച്ചകളില്, നമ്മുടെ പരാജയങ്ങളില് എല്ലാം ദൈവം കൂടെയുണ്ട്. നമ്മളെ ഭയപ്പെടേണ്ട, ആ ദൈവം നമ്മുടെ കരം പിടിച്ചിരിക്കുകയാണെന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് നമ്മുടെ ധൈര്യം നമ്മുടെ ഉള്ളിൽ നിറയും ഈ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യണം, ഈ വചനം നമ്മുടെ മൊബൈലിലോ നമ്മുടെ നോട്ട്ബുക്കുകളിലോ എഴുതി നമ്മൾ വയ്ക്കണം. ഒരു പേപ്പർ കഷ്ണമായിട്ട് എഴുതി എപ്പോഴും നമ്മുടെ കൂടെ നമ്മൾ കൊണ്ട് നടക്കണം. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ ഈ വചനം നമുക്ക് ആശ്വാസം പകരും. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ വചനം നോക്കണം, ഈ വചനം വായിക്കണം, ഈ വചനം ഏറ്റുപറയണം. അതിലൂടെ വലിയ കൃപകളും അഭിഷേകവും കർത്താവ് നമ്മുടെ മേൽ പകരും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ ഈ വചനം ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ വചനത്തിന്റെ ശക്തിയിൽ നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ വലിയൊരു വിശ്വാസം നമ്മൾ ഏത് സമയവും നമ്മൾ ഏറ്റുപറയണം. അതുകൊണ്ട് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മുടെ കൂടെ നടക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വചനത്തെ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവെ, ഈ വചനം കേൾക്കുന്ന വചനത്തിന്റെ വലിയ ശക്തി നമ്മുടെ ജീവിതങ്ങളിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കേൾക്കുന്ന അനേകരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പല മേഖലകളിൽ ഭയപ്പെട്ട് നിരാശപ്പെട്ട് പ്രത്യാശ തകർന്നു പോകുന്ന ഓരോ വ്യക്തികളെയും ഈശോയെ വചനത്തിന്റെ അനന്ത യോഗ്യതയാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും തകർന്നു വീഴുമ്പോൾ, കർത്താവെ തോറ്റുപോകുമ്പോൾ, പരാജയപ്പെട്ടു പോകുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവമെന്ന് പറഞ്ഞ് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ആ ദൈവത്തിന്റെ വലിയ സംരക്ഷണത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണല്ലോ, അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ചിരിക്കുന്നുവെന്ന്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെന്നും അവിടുന്ന് ഞങ്ങളെ നയിക്കുന്നവനാണെന്നും അങ്ങ് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണല്ലോ. ഈ വചനത്തിന്റെ അനന്ത ശക്തി ഓരോ മക്കളിലും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമുള്ള മാതാവേ, ദൈവത്തിന്റെ വചനം ഞങ്ങളുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ആമേൻ.